ഇല്ല ഇല്ല, നേരം വൈകിട്ടൊന്നുമില്ല. നോട്ടെ സന്യ, മുഖം നോട്ടെ.
ആ ചേച്ചി മുമ്പ് പോണോക്ക്.
പൊക്കോ പൊക്കോ. ഇനി തിരിഞ്ഞു നോക്കിയിട്ട് പോ. Tata. Hello guys, welcome back to my channel Sravani family vlogs. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാനുദാ ഇന്ന് നല്ല കുട്ടിയായിട്ട് സ്കൂളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ 2-3 ദിവസത്തെ ലീവിന് ശേഷമാണ് കേട്ടോ സ്കൂളിലേക്ക് പോകുന്നത്. എന്താ പറയുക, ഞങ്ങൾ ഒരാഴ്ച സ്കൂളിലേക്ക് പോയാൽ പിന്നെ അടുത്ത ആഴ്ച ഫുള്ള് ലീവാവും. അങ്ങനെയാവും. ഞങ്ങൾക്ക് ഒരാഴ്ച സ്കൂളിൽ പോയാൽ പിന്നെ വെള്ളിയാഴ്ചയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ അസുഖം കൊണ്ട് വരാറാട്ടോ ചെയ്യാറില്ല. അത് പിന്നെ ഉണ്ണിക്കും കൊടുക്കൽ പതിവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒന്നരാടം ഒന്നരാടം സ്കൂളിലേക്ക് പോകണ അവസ്ഥയായി ഇപ്പോൾ. ഒന്നങ്ങോട്ട് ഓക്കെ ആയിട്ട് വരുമ്പോഴേക്കും ആരെങ്കിലും ഒരാൾ അസുഖം കൊണ്ട് വരും. ഒന്നല്ലെങ്കിൽ ഒരു ജലദോഷം ഒരു പനിയോ വന്നാൽ പിന്നെ 2 ദിവസം ഫുള്ള് ലീവും വയ്യായി ആയിരിക്കും. നമ്മുടെ വീട്ടിലെ റോസാപ്പൂ ഇല്ലെങ്കിലും ഇവിടെ അടുത്ത വീട്ടിൽ ഒരുപാട് റോസ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ സാധനം രണ്ട് സൈഡിലും രണ്ട് റോസാപ്പൂവൊക്കെ വെച്ചിട്ടാണ് പോയിരിക്കണേ. ആ ഒരു റോസാപ്പൂ കഴിയുന്നത് വരെ സനുവിനുള്ളതാണ് കേട്ടോ. ഡെയിലി അവൾ രാവിലെയും വൈകുന്നേരം വന്ന് ആ റോസാപ്പൂ ചൂടലാണ് കേട്ടോ പണി. നമ്മുടെ വീട്ടിൽ റോസാ ചെടി ഉണ്ട്, അതിലൊന്നോ എപ്പോഴേലൊക്കെ ഓരോന്നൊക്കെ ഉണ്ട് ഉണ്ടാവാറുള്ളത്. സനുക്കുട്ടി മാത്രമല്ല, ഞാനും ഇടയ്ക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോൾ റോസാപ്പൂ വയ്ക്കാൻ പൂതി തോന്നുമ്പോൾ അവിടെ നിന്നാണ് കേട്ടോ പൊട്ടിക്കാറുള്ളത്. നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ വല്യമ്മയുടെ വീട്ടിലാണ് കേട്ടോ ഈ ചെടിയുള്ളത്. പിന്നെ അവിടെ ഈ റോസാ ചെടി മാത്രമല്ല, ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മളിവിടെ വീട്ടിൽ കൊടുത്തിട്ട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിരുന്നു. പക്ഷെ അതൊക്കെ പോവുകയാണ്. എന്താ പറയുക, കുഞ്ഞാറ്റ പിടിച്ച് വലിച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ കോഴികൾ കൊത്തിയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ചെടികളൊക്കെ അങ്ങനെ ഉണങ്ങി ഉണങ്ങി പോവുകയാണ്. പൊതുവായി പറഞ്ഞാൽ ഇപ്പം വല്ലാണ്ട് ചെടികളൊന്നും വെച്ച് പിടിപ്പിക്കില്ല കേട്ടോ. എന്താ പറയുക, ഓണത്തിൻ്റെ സമയമായി കഴിഞ്ഞാൽ ആ ഒരു കാശിത്തുമ്പ നടൽ പതിവാണ്. അപ്പോൾ പിന്നെ ഓണത്തിന് നമുക്ക് ഒരുപാട് പൂക്കൾ കിട്ടില്ല. ഇപ്പം ഉള്ള ചെടികളെ അങ്ങനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതായത് 10 മണി, അതുപോലെ 4 മണി, ഒരു ചെറിയ റോസാക്കൊമ്പ് അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ ചെറിയ ചെറിയ രീതിയിൽ നോക്കിയിട്ട് പോവുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അല്ലാണ്ട് എക്സ്ട്രാ ചെടികളൊന്നും ഇപ്പം വെക്കാറില്ല. പിന്നെ ഇതാ ഒരു വൈകുന്നേരം ടൈമിൽ എൻ്റെ വീട്ടിൽ പോയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. ചുമരിൻ്റെ മുകളിൽ കൂടെ നിറച്ച് ഉറുമ്പുകൾ പൊത്തിക്കണു. പക്ഷെ അത് കടിക്കണ ഉറുമ്പല്ല, ഒരു കറുത്ത കളറുള്ള ഉറുമ്പാണ് കേട്ടോ. അതായത് ആ ഒരു നല്ല തണുപ്പുള്ള കാരണം കൊണ്ടാണ് തോന്നുന്നു ഇങ്ങനെ നിറച്ച് ഉറുമ്പുകൾ പൊത്തിക്കണം. ഇതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ പച്ചപ്പയ്യ്, അതുപോലെ പച്ചപ്പശു എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ അത് വന്നു കഴിഞ്ഞാൽ അങ്ങനെ പണം പെരുകും അങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ ഇത് ഈ ഉറുമ്പും പറ്റി വന്നാൽ നമ്മൾ പണം പെരുകുകയാണോ അല്ലേ, ഞങ്ങളങ്ങനെ കോടീശ്വരനാവുക ആവുമല്ലേ. സ്വപ്നം കാണാത്തവരെ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ. എന്താ പറയുക, ഒരു കുന്നോളം ആഗ്രഹിച്ചാലേ ഒരു കുന്നിക്കുരുവോളം കിട്ടുള്ളൂ. ഞാനങ്ങനെയാണ്. ഞാനൊരു ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ അത് അടിച്ച് എന്താ പറയുക, നല്ല രീതിയിലാവുന്നത് വരെയുള്ള സ്വപ്നങ്ങൾ ഞാൻ കാണാറുണ്ട്. അതായത് ഇപ്പോൾ രാവിലെ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ 3 മണിയാകുമ്പോഴേക്കും അങ്ങനെ ലോട്ടറി അടിക്കും, അത്ര പൈസ കിട്ടും, അതുകൊണ്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഒരുപാട് കണക്ക് കൂട്ടലുകൾ നടത്താറുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നടക്കാറില്ല. ലോട്ടറി ഒന്നും അടിക്കാറില്ല. ഇപ്പോൾ കുറേ ആയിട്ട് അടിക്കാറില്ല. പണ്ടൊക്കെ എപ്പോഴോ ഒരു 1000 അല്ലെങ്കിൽ 5000 അങ്ങനെയൊക്കെ അടിക്കാറുണ്ട്. ഇപ്പോൾ പൊതുവെ എന്താ അറിയില്ല, ഞാൻ സ്വപ്നം കാണണോണ്ടാ തോന്നണു, തീരെ അടിക്കാറില്ല കേട്ടോ.
അടിക്കാത്ത കാരണം ഞാൻ ലോട്ടറി എടുക്കലും കുറഞ്ഞോട്ട്. നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ഞാൻ ഇടയ്ക്ക് എപ്പോഴേലൊക്കെ ലോട്ടറി എടുക്കുമായിരുന്നു. ഇപ്പം അത് പൊതുവേ ഞാൻ കുറച്ചു. നമ്മുടെ കയ്യിലുള്ള പൈസ പോവുക എന്നല്ലാണ്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടണില്ല. പിന്നെ ഇതേ വൈകുന്നേരം ആയപ്പോൾ ഏട്ടൻ കുറച്ച് എണ്ണക്കടികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കായ ബജ്ജി, ഉള്ളിവട, ഉഴുന്നുവട, അങ്ങനത്തെ കുറച്ച് എണ്ണക്കടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതിലത്തെ ചമ്മന്തി. ഏട്ടൻ വന്നപ്പോൾ ദേ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിള്ളേരെ ആരേനും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് എന്താ പറയുക, രാത്രി ഒന്ന് ചുമ്മാ പുറത്തേക്ക് ഇറങ്ങാനൊരു പൂതിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നോണൊന്നും ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല. അച്ഛൻ ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ മലയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിൽ മിൽക്ക് കഴിക്കുക. അപ്പോൾ കുറേ നാളായിട്ട് അവിൽ മിൽക്കൊക്കെ കഴിച്ചിട്ട് എന്താ പറയുക, പിള്ളേരേനെ ഈ തണുപ്പത്ത് കൊണ്ടുവന്ന് അവരുടെ പനിയൊക്കെ ഇപ്പോൾ മാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ അവരടുത്ത് പറയാണ്ട് കള്ളം പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പുറത്തേക്ക് വന്നത്. സനുക്കുട്ടി ഇതറിഞ്ഞ ഈങ്കലാപ്പ് ഉണ്ടാക്കും, എനിക്ക് തരാണ്ട് കഴിച്ചു, എന്നെ കൂട്ടാണ്ട് പോയി എന്നൊക്കെ പറഞ്ഞാൽ ആകെ യുദ്ധക്കളാവും സത്യം പറഞ്ഞ വീട്ടിൽ ചെന്നാൽ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ സനുവിനോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങാൻ മരുന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ പിന്നെ വേറെ ഒന്നുമില്ല, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ആകെ കഴിക്കുക ബിരിയാണി. അതൊന്നൊരു മാറ്റം പിടിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി. അവിൽ മിൽക്ക് ഏതാ വാങ്ങുക എന്നുള്ള കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു സ്പെഷ്യൽ അവിൽ മിൽക്ക് ഉണ്ടായിരുന്നു. അവിൽ മിൽക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ എന്നിട്ട് ഷെയ്ക്കാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ദാ ഏട്ടൻ പറഞ്ഞു എപ്പോഴും ഈ ഷാർജ ഷേക്കൊക്കെ അല്ലേ കുടിക്കാറ്, അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാൻ മെനു കാർഡൊക്കെ നോക്കി കുറേ നോക്കി നോക്കി ഇരുന്ന് അവസാനം എന്താ സ്ട്രോബെറിയുടെ ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ട്രോബെറി ഷേക്കിലാണെന്ന് നട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവസാനം നട്ട്സ് പറഞ്ഞിട്ടൊരു അവർ വേണോ വേണ്ട വെച്ചിട്ടാണ് തോന്നുന്നു ഇട്ടിട്ട് തന്നത്. ഒരു 4-5 കടലയുടെ പണി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഈ സ്ട്രോബെറി ഷേക്ക് അത്ര വലിയ ടേസ്റ്റ് ഒന്നും തോന്നിയിട്ടില്ല. വലിയ ടേസ്റ്റ് എന്നല്ല, തീരെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിലും ഭേദം ഷാർജ ഷേക്ക് വാങ്ങായിരുന്നു. ഏട്ടന് ഇഷ്ടമില്ലാത്ത കാരണം എന്നോടും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എങ്ങനെ ഷെയർ ചെയ്താലും എനിക്ക് സ്ട്രോബെറി വായിലേക്ക് വെക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരുമാതിരി ഭയങ്കര കട്ട, ഭയങ്കര തണുപ്പും എല്ലാം കൂടിയിട്ടായിരുന്നു. അത്ര വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അത് ആ സ്ഥാനത്ത് അവിൽ മിൽക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. അവസാനം കുടിച്ചിട്ടും കുടിച്ചിട്ടും അത് തീരുന്നില്ല. അവസാനം ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയോ, രണ്ടും കൂടി ഒന്നിച്ച് മിക്സ് ആക്കിയിട്ട് അങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കുക കേട്ടോ ചെയ്തേ. ചെറുതുരുത്തി പാലത്തിൻ്റെ അവിടെയുള്ള കിസ്മിസിലേക്കാണ് കേട്ടോ പോയത്. പിന്നെ പാലത്തിൻ്റെ അവിടേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം അധികം നടക്കാണ്ട് പോരാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങളിതാ ഇണപ്രാവുകളെ പോലെ രണ്ടുപേരും കയ്യും പിടിച്ചിട്ട് ആ പാലത്തിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ കുറച്ച് നേരം നടന്ന് ഒരു പ്രത്യേക വൈബ് തന്നെയുണ്ട്. ഈ ഒരു നൈറ്റ് ഡ്രൈവ് ആയാലും ഈ ഒരു വൈകുന്നേരം നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നത് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് രാത്രികളിൽ, രാത്രി എന്ന് പറഞ്ഞാൽ നല്ല രാത്രിയല്ല, ഒരു 8 മണി 7 മണി ആ ടൈമിലൊക്കെ നമ്മുടെ പാലത്തിൻ്റെ മുകളിൽ കൂടെ നടക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പോൾ ഞങ്ങളിതാ കുറേ നേരം നടന്ന് അവസാനം എന്താ കണ്ടില്ലേ, രാവിലെ എൻ്റെ ബാഗ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ബാഗ് ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു സൈഡിലത്തെ കള്ളിയുടെ സിബ് മൊത്തം പൊട്ടിപ്പോയി. പിന്നെ ബാഗിൻ്റെ വള്ളിയൊക്കെ പൊട്ടി. അവസാനം എന്താ ഞങ്ങൾ ചെറുതുരുത്തി ദുബായ് ഷോറൂമിലേക്ക് ബാഗ് വാങ്ങാൻ വന്നിരിക്കുകയാണ് കേട്ടോ.
600-ൻ്റെ ഒന്നും വേണ്ട.
സ്പെഷ്യലായിട്ടാ?
പഴയത് പോവാത്ത സാധനം പറഞ്ഞ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുക്കാൻ പോയിക്കാം. കടയിൽ ആര് വന്നാലും അത് വേണ്ട വേണ്ട പറഞ്ഞ സാധനം ഉണ്ട്.
അതൊക്കെ സ്പെഷ്യലാണ്ട് തരിയാവൂലേ? എപ്പോൾ പോയാലും എനിക്ക് ഈ ഒരു ടൈപ്പ് ബാഗാണ് കേട്ടോ ഇഷ്ടപ്പെടാറുള്ളത്. ഇതിനാകെ 250 രൂപയുള്ളൂ. റേറ്റിൻ്റെ ആ ഒരു ഇത് കാരണം കൊണ്ടല്ലേ എനിക്ക് അങ്ങനത്തെ ഒരു ടൈപ്പ്. പിന്നെന്താ, ഇപ്രാവശ്യം ഞാൻ എന്തായാലും അങ്ങനത്തെ എടുക്കില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പോയത്. 250-ന് വാങ്ങിച്ചു തന്നെ മാസം മാസം പോയി വാങ്ങേണ്ട അവസ്ഥയാണ്. പെട്ടെന്ന് തന്നെ പൊട്ടി പോകുന്നുണ്ട്. ഇങ്ങനെ കുറേ മോഡലുകളൊക്കെ കാട്ടി തന്നു. പക്ഷേ എനിക്ക് എന്തോ ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പറഞ്ഞു ഇപ്പോഴത്തെ ട്രെൻഡ് നോക്ക്, പഴയ മോഡൽ നോക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞാനിത് ഈ ഒരു ബാഗാണ് കേട്ടോ സെലക്ട് ചെയ്തത്. ഇതിന് 450 രൂപയാണ് കേട്ടോ ഇത്.
പേപ്പർ കിട്ടാൻ അടങ്ങറാവും പോയിഞ്ഞു കഴിഞ്ഞാ.
ശരിയാട്ടോ. ആ.
പിന്നെ കണ്ടും കാണാനും ഒന്നും കാണില്ല. പേപ്പർ.
250 രൂപയുടെ ആ ഒരു ബാഗ് മാത്രം വാങ്ങാൻ പോയ ഞാനാണ്. അവിടെ ചെന്നപ്പോൾ ദാ സനുവിനൊരു ബോക്സും റബ്ബറും കട്ടറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബാഗിലത്തെ പേപ്പർ കണ്ടപ്പോൾ അവർ പറയുക, ചില സമയത്ത് പേപ്പർ കിട്ടാൻ കൊതിക്കും, നമ്മൾ അടുപ്പൊക്കെ കത്തിക്കാൻ പേപ്പറിന് വേണ്ടി കൊതിക്കുന്നൊക്കെയാണ് കേട്ടോ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ റബ്ബറും കട്ടറും എടുത്തതിന് ശേഷമാണ് കേട്ടോ അവർ വേറൊരു മോഡൽ കട്ടർ റബ്ബർ ഒന്നിച്ചുള്ളതുണ്ട്, അപ്പോൾ അത് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ റബ്ബറിന് എത്ര കട്ടറിന് എത്ര? രണ്ടെണ്ണത്തിനും കൂടി 5-5 രൂപയുള്ളൂ. പക്ഷേ ആ സ്ഥാനത്ത് ഈ കട്ടറിന് റബ്ബറിനും ഒന്നിച്ചുള്ളതിന് എത്രയാണ് ചോദിച്ചാൽ അപ്പോൾ അവരെന്നെ കളിയാക്കുക, ഓ ബുദ്ധിമതി ഭയങ്കര പിശുക്കത്തരാണെന്നൊക്കെ പറഞ്ഞ് കളിയൊക്കെ ആയിരുന്നു. 10 രൂപയ്ക്ക് കിട്ടുന്ന സാധനം നമ്മളാരെങ്കിലും അപ്പുറത്തെ കടയിൽ പോയിട്ട് 50 രൂപയ്ക്ക് വാങ്ങുമോ? ഞാൻ വാങ്ങില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ കുഞ്ഞൊരു പൗച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചില്ലറ പൈസ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചെറുതുരുത്തി സെൻറ്ററിൽ തന്നെയാണ് ഈ ദുബായ് ഷോറൂം കട വരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല സെലക്ഷനുകൾ തന്നെ ഉണ്ട്. ഗിഫ്റ്റുകളായാലും കിഡ്സിന് ആവശ്യമുള്ള ടോയ്സും എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളിവരെ അത്രയും അടുത്ത് ഇടപഴകുന്നുണ്ട് നമ്മുടെ കട്ട ചങ്കുകളെയാണ് കേട്ടോ. നമ്മുടെ ചങ്ക് ബ്രദേഴ്സാണ് ഇവരൊക്കെ. അവിടെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ചങ്കിൻ്റെ മറ്റൊരു കട ഉണ്ടായിരുന്നു, KM biryani. അടിപൊളി ബിരിയാണി കടയാണ് കേട്ടോ. അപ്പോൾ മലയ്ക്കൊക്കെ പോയി വന്നിട്ട് ഞങ്ങൾ വരാമെന്ന് പറഞ്ഞിട്ട് വേഗം ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.